അനധികൃത നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നം ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റാണ് Enathimangalam പഞ്ചായത്ത് കിൻഫ്രയുടെ ഉള്ളിലാണ് ഈ ഒരു യൂണിറ്റ് സ്ഥിതി ചെയ്യുന്നത്.
ഇതിപ്പോ നമ്മളിപ്പോഴാ കാണുന്നത് കേട്ടോ. ഏ ആ ഞങ്ങൾ പോലും കണ്ടിട്ടില്ല ഇതുവരെ.
അതെ,
ഞങ്ങൾ പോലും കണ്ടിട്ടില്ല.
Enathimangalam പഞ്ചായത്തിലെ കിൻഫ്രയുടെ ഉള്ളിലുള്ള അനധികൃത പ്ലാസ്റ്റിക് നിർമ്മാണ കേന്ദ്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ പ്ലാസ്റ്റിക് നിർമ്മാണ യൂണിറ്റ്. ജില്ലയിലും കേരളത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും ഇവിടെ നിന്ന് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. വ്യാപകമായ ഇതൊരു സ്ഥിരമായുള്ളൊരു സംവിധാനമാണ്. ഇതിൻ്റെ മെഷീൻസാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പൊടിയാക്കുന്ന വേസ്റ്റ്, പഴയ വേസ്റ്റ്.
പുറത്തുനിന്ന് നോക്കിയാൽ കാണാത്ത രീതിയിലുള്ള ഒരു പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
ഹലോ,
ടീം എൻഫോഴ്സ്മെൻറ്റിൻ്റെ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുന്നു.
നാളെ
എല്ലാം അത് തന്നെ.